أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الرسول لا يحزنك الذين يسارعون في الكفر. يسارعون في الكفر من الذين قالوا آمنا بأفواههم ولن تؤمن قلوبهم. ومن الذين هادوا سماعون للكذب سماعون لقوم آخرين. سماعون لقوم آخرين لم يأتوك. يحرفون الكلم من بعد مواضعه. يقولون إن أوتيتم هذا فخذوه. وإن لم تؤتوه فاحذروا. ومن يرد الله فتنته فلن تملك له فلن تملك له من الله شيئا. أولئك الذين لم يرد الله أن يطهر لم يرد الله أن يطهر قلوبهم. لهم في الدنيا خزي ولهم في الآخرة عذاب عظيم.
سماعون للكذب أكالون للسحت. فإن جاءوك فاحكم بينهم أو أعرض عنهم. وإن تعرض عنهم فلن يضروك شيئا. وإن حكمت فاحكم بينهم بالقسط. إن الله يحب المقسطين. وكيف يحكمونك وعندهم التوراة فيها فيها حكم الله ثم يتولون من بعد ذلك وما أولئك بالمؤمنين. സൂറത്തുൽ മാഇദയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 41, 42, 43 വചനങ്ങളാണ് നമ്മൾ ഇവിടെ പാരായണം ചെയ്തിട്ടുള്ളത്. ഇതില് പിന്നെ വേദക്കാരുടെ ചില പ്രത്യേക സ്വഭാവങ്ങളാണ് പറയുന്നത്. ധാരാളം ഗുണപാഠങ്ങൾ നമുക്ക് നൽകുന്ന കുറേ സംഗതികൾ ഉൾക്കൊള്ളുന്ന ഒരു ആയത്തുകളാണ് നമ്മൾ ഈ വായിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരെ അംഗീകരിച്ചിരുന്നില്ല, നമുക്കറിയാം. പക്ഷെ അവർക്കൊരു ചെറിയ ബുദ്ധിമുട്ടുള്ള എന്താന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണ്, പ്രവാചകനായി വരും എന്ന് അവരുടെ വേദങ്ങളിൽ പ്രവചിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് അവർക്ക് അങ്ങനെ തള്ളിക്കളയാനും പറ്റൂല, എന്നാ പിന്നെ അവർക്ക് അങ്ങനെ സ്വീകരിക്കാനും അവർക്ക് നിവർത്തില്ല. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു അവർക്ക്. അപ്പൊ ചില സന്ദർഭങ്ങളിലൊക്കെ അവരനുകൂലമായ ചില അവസ്ഥകളെ കുറിച്ച് അവരെന്ത് ചെയ്യാറുണ്ട്, സാധാരണ പറയാറുണ്ട്. പക്ഷെ അവർക്കതൊന്നും സാധിക്കാറില്ല. അപ്പൊ അവർ സ്വീകരിച്ചൊരു കാര്യം എന്താ വെച്ചാല്, ഈ തൗറാത്തിലെ ചില നിയമങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വിശുദ്ധ ഖുർആനിലെ ചില നിയമങ്ങൾ തമ്മിൽ എന്തുണ്ട്, ചില യോജിപ്പുകളുണ്ട്. അതിലൊന്നാണ് റജ്മ്, അതായത് വ്യഭിചരിച്ച ആളെ എറിഞ്ഞു കൊല്ലുക എന്നുള്ള നിയമം. അപ്പൊ ഇവരുടെ സ്വഭാവം എന്താ വെച്ചാൽ അവർക്ക് കുഴപ്പമില്ലാത്ത കാര്യങ്ങളാണ് നബി പറയുന്നതെങ്കിൽ അവരത് സ്വീകരിക്കും. എന്നാൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളാണെങ്കിലോ അവരതിനെ നിരാകരിക്കുകയും ചെയ്യും. അപ്പൊ സത്യം പറഞ്ഞാൽ ഞമ്മക്ക് സൗകര്യമുള്ളത് സ്വീകരിക്കുക, സൗകര്യമില്ലാത്ത ഒഴിവാക്കുക. ഇതൊരു ചെറിയ അളവോളം ബോധപൂർവമല്ലെങ്കിലും മിക്കവാറും ആളുകളിൽ സംഭവിക്കുന്ന ഒരു പ്രവണതയാണ്. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത കാര്യങ്ങളൊക്കെ ദീനിന്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യും, നിർവഹിച്ചു പോകും. നമുക്ക് ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരും എന്ന് തോന്നുന്ന കാര്യങ്ങൾ. അതെങ്ങനെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ ഇഷ്ടങ്ങൾക്ക് നിരക്കാത്തത്, ഇപ്പോ വേഷവിധാനങ്ങൾ. ഇപ്പൊ പലപ്പോഴും പല സഹോദരിമാരും അവര് മഫ്തുണ്ടാവും, ചിലപ്പോ പർദ്ദ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് അവരുടെ സൗകര്യത്തിനാണ് അവർ ധരിക്കുക. അതല്ലാതെ ഇസ്ലാം പറയുന്ന നിബന്ധനകളോടുകൂടെ അത് ധരിക്കാതെ അവരവരുടെ ഒരു സൗകര്യത്തിൽ ധരിക്കുക. അപ്പൊ നമ്മുടെ മതപരമായ നിർദ്ദേശങ്ങൾ നിർദ്ദേശിച്ച പോലെ പാലിക്കാതെ നമ്മുടെ സൗകര്യത്തിന് സ്വീകരിക്കും. നമ്മുടെ സൗകര്യത്തിന് എതിരാണെങ്കിലോ നമ്മുടെ ഹവക്ക് എതിരാണെങ്കിലോ അത് നമ്മൾ എന്ത് ചെയ്യും, നിരാകരിക്കും. അങ്ങനെയുള്ള ഒരു പ്രവണത. രണ്ടാമത്തത് ബുദ്ധിമുട്ടാണ്. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ സാമ്പത്തിക കാര്യം, സക്കാത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ഇടപാടുകളിൽ നമ്മൾ കൃത്യത പാലിക്കുക, ഹറാമല്ലാത്തത് മാത്രമേ ഭക്ഷിക്കുള്ളൂ എന്ന് നമ്മൾ ഉറപ്പിക്കുക. അങ്ങനെയുള്ള ഒരു സൂക്ഷ്മത ഉണ്ടല്ലോ, ആ സൂക്ഷ്മത അത് പലപ്പോഴും എന്ത് ചെയ്യും, നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാകുമ്പോൾ അപ്പൊ ആ സാമ്പത്തിക രംഗത്തും അതല്ല, ദീനില്ല, അവിടെ നിയമമല്ല, നിസ്കാരത്തിലുണ്ട് പക്ഷെ സക്കാത്തിലില്ല. നമുക്ക് ബുദ്ധിമുട്ടുള്ളത് ഒഴിവാക്കി ബുദ്ധിമുട്ടില്ലാത്തത് സ്വീകരിക്കുക. അങ്ങനെയുള്ള ഒരു അവസ്ഥ തന്നെയായിരുന്നു. അപ്പൊ ഇവരെന്ത് ചെയ്യും, എറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇവരെന്താന്ന് വിചാരിച്ചാൽ ഒരു ചോദിക്കും, എന്താ നിങ്ങളെ വേദഗ്രന്ഥത്തിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല? അപ്പോൾ പറയും, ഞങ്ങളെ വേദഗ്രന്ഥത്തിൽ റജ്ജ് എറിഞ്ഞൊല്ലിനെ പറ്റി പറഞ്ഞിട്ടില്ല. ഞങ്ങളെ വേദഗ്രന്ഥത്തിൽ അത് എന്താന്ന് ചോദിച്ചാൽ അത് അപമാനിക്കുക. അപ്പൊ എന്ത് ചെയ്യുക, കഴുത്തപ്പുറത്ത് കയറ്റിയിട്ട് തിരിച്ചിരുത്തുക, എന്നിട്ട് ഇങ്ങനെ അങ്ങാടി കൂടി കൊണ്ടുപോവുക. ശരി, അങ്ങനെ ഓരോ മാനം കെടുത്തിന് എന്തെങ്കിലും ഒരു പരിപാടി ചെയ്താൽ മതി, അല്ലാതെ എറിഞ്ഞു കൊല്ലാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അബ്ദുല്ലാഹിബ്നു സലാം എന്ന് പറയുന്ന ഒരു വേദ പണ്ഡിതൻ, അപ്പൊ അദ്ദേഹം തൗറാത്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു, മാ തജിദൂന ഫി തൗറാത്തി ഫി ശൈനി റജും, റജുവിന്റെ കാര്യത്തിൽ എറിയുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുള്ളത്? അപ്പൊ അവർ പറഞ്ഞു, എന്താണ് നുഫദ്ലിഹും, ഞങ്ങൾ അവരെ എന്താണ് വഷളാക്കുകയാണ് ചെയ്യുക എന്ന് അവർ പറഞ്ഞു. അപ്പൊ അവർ കെതർത്തു, നിങ്ങൾ നുണയാണ് പറഞ്ഞത്, നിങ്ങളെ വേദനത്തിലാവുന്നില്ല. ഇന്ന ഫീഹ റജം, നിങ്ങളുടെ തൗറാത്തിൽ എറിഞ്ഞ് കൊല്ലണം തന്നെ ഉണ്ട്. അവർ പുറത്തു തൗറാത്ത് നിങ്ങൾ പിന്നെ കൊണ്ടിരുന്നാണ്. അങ്ങനെ എന്ത് ചെയ്തു? നശറുഹ, അത് നിവർത്തി വെച്ചു. അപ്പൊ വായിക്കാൻ തുടങ്ങിയപ്പോൾ അഹദുഹും യദഹു അല ആയത്ത് റജം. എന്ത് ചോദിച്ചാല് ഓരോ കൂട്ടത്തിലൊരു കള്ള പുരോഹിതൻ എന്ത് ചെയ്തു വെച്ചാല് ഈ വായിക്കുന്ന സമയത്ത് ഈ റജ്മ് പറയുന്ന ഭാഗത്ത് മൂപ്പരിങ്ങനെ കൈ വെച്ച് എന്നിട്ട് അപ്പുറം അപ്പുറം വായിച്ചു. അത് മാത്രം തീര വായിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്തു വിചാരിച്ചാൽ ഇപ്പൊ കറ കബലഹ ഒന്ന് ഭാഗ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഈ അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, അദ്ദേഹത്തിന് അപ്പുറം അപ്പുറം വായിച്ചു. ഇയാളിത് കൈ വെച്ചിട്ട് അപ്പുറം അപ്പുറം വായിച്ചു, ആ കൈ വെച്ച ഭാഗം വായിച്ചില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇറുക്കു യദക്, നിന്റെ കൈ പൊന്തിക്ക്. അപ്പൊ റഫ കൈ പൊന്തിച്ചു. അപ്പൊ ഇതാ ആയത്ത് റജം, അപ്പൊ ഇതാ റജമിന്റെ ആയത്ത്. അപ്പോ അവർ പറഞ്ഞു, സ്വത്തഹ യാ മുഹമ്മദ്, മുഹമ്മദ് നീ സത്യമാണ് പറഞ്ഞത്, ഫിഹ ആയത്തു റജം, അതിലെ റജമിന്റെ ആയത്തുണ്ട് എന്ന്. അപ്പൊ അമറ ബിഹിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫുറുജിമ, അങ്ങനെ എന്ത് ചെയ്തു, അവരെ എറിഞ്ഞു കൊല്ലാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു എന്നാണ്. അപ്പോ ഇത് ബുഖാരിന്റെ ഹദീസാണ്. അപ്പോ എന്താ വെച്ചാൽ മത നിയമങ്ങൾ പുരോഹിതന്മാരെ സ്ഥിരം ചെയ്യുന്ന പരിപാടികളാണ്. വലിയ ആൾക്കാരാണെങ്കിൽ പിന്നെ മുതലാളിമാർ മരിച്ചാൽ നീണ്ട ദുആ, സാധാരണക്കാർ മരിച്ചാൽ 5 കഴിയും. മനസ്സിലായില്ലേ? 1000 ഉറുപ്പ്യാണെങ്കിൽ കൈ തന്നളി, ഉസ്താദിന്റെ കൈ കൊടുത്തു 1000 ഉറുപ്പ്യാണെങ്കിൽ 500 താഴെയുള്ളവർക്ക് എന്ത് ചെയ്താൽ മതി, ബക്കറ്റിലിട്ടാൽ മതി. ഇത് ഏത് കാലത്തുള്ളൊരു പരിപാടിയാണ് ഇത്. എന്ത് ഓരോരുത്തർ ഈ വലിയ ആളുകൾക്ക് അനുസരിച്ചിട്ട് ഫത്വ പറയാ, അവർക്കനുസരിച്ചിട്ട് മതത്തിന്റെ കാര്യങ്ങൾ എന്ത് ചെയ്യുക, മാറ്റി പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയുള്ള അന്നത്തെ ജൂതന്മാരെ അനന്തരമായി തന്ന കാര്യങ്ങൾ ഇന്നും പൗരോഹിത്യത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, അതുപോലെ നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. അവർക്ക് പറ്റുന്ന കുറച്ച് സാധനങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കുക. ഖുർആൻ അർത്ഥം പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയാം. എന്നാൽ ഓർക്കൊരു അന്ധവിശ്വാസം തെളിവുണ്ടാണ് ആയത്തുണ്ടെങ്കിൽ ആ ആയത്തൊക്കെ ആൾക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കും. ഖുർആൻ മൊത്തത്തിൽ എവിടെയും പഠിക്കാൻ പാടില്ല എന്ന് പറയാം. അപ്പൊ ഇതൊക്കെ എന്താ വെച്ചാൽ ഏത് കാലത്തുമുള്ള പരിപാടികളാണ്. നമ്മളൊന്ന് വായിച്ചു നോക്കാം. അപ്പൊ ഇത് ഈ ഒരു ഭാഗികമായി മതത്തെ നിയമം പാലിക്കുകയും ബാക്കി നമുക്ക് സൗകര്യമില്ലാത്തൊക്കെ ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം അതെങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മളെല്ലാവരും ആലോചിക്കണം. യാ അയ്യുഹർ റസൂൽ, ഓ പ്രവാചകരെ, ലാ യഹ്സുൻക അല്ലദീന യുസാരിഊന ഫിൽ കുഫ്ർ. ലാ യഹ്സുൻക, താങ്കളെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ, വ്യസനിപ്പിക്കാതിരിക്കട്ടെ. ആര്? അല്ലദീന യുസാരിഊന ഫിൽ കുഫ്ർ, അവിശ്വാസത്തിൽ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്നവർ. അതായത് അവിശ്വാസത്തിൽ എത്തുവാൻ, അവിശ്വാസത്തിൽ പതിക്കുവാൻ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്നവർ താങ്കളെ എന്താണ് ദുഃഖിപ്പിക്കാതിരിക്കട്ടെ എന്നാണ്. അതായത് നബി കാല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ശിദ്ദത്തി അലൽ ഖൽഖി യഷ്തദ്ദു ഹുസ്നുഹു ലിമൻ യദ്ഹറുൽ ഈമാൻ. അതായത് അന്നത്തെ കുറച്ച് കാലത്ത് ആൾക്കാരെന്ത് ചെയ്യും? പുറത്തേക്ക് ഭയങ്കര ഈമാൻ കാണിക്കും, ഉള്ളിൽ അവിശ്വാസത്തെ ഒതുക്കി വെക്കുകയും ചെയ്യും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഓരെന്ത് ചെയ്യും? അവിശ്വാസത്തെ പിന്തുണക്കും. അപ്പൊ അങ്ങനത്തെ പ്രസ്താവന വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭയങ്കര ദുഃഖമുണ്ടാകും. ഈമാനുള്ളവർ കുഫറിലേക്ക് പോകാന്നറിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭയങ്കര വിഷമമുണ്ടാകും. അപ്പൊ അർശദഹു അല്ലാഹു തആല, അപ്പോ അല്ലാഹു തആല എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഇത്തരം ആളുകളുടെ കാര്യത്തിൽ താങ്കൾ ദുഃഖിക്കാനും വിഷമിക്കാനൊന്നും വേണ്ട. എന്താണ്, എന്തെങ്കിലും ഇപ്പോ ഭൗതികമായ ബിസിനസ്സുകളോ കാര്യങ്ങളോ നടത്തുന്നതിൽ നിന്ന് ഒരാൾ പിന്തിരിഞ്ഞു പോകുമ്പോ ഒരാളെ കുറവുകൊണ്ട് ചിലപ്പോ നമുക്ക് എന്തുണ്ടാവും, ചില നഷ്ടങ്ങൾ ഉണ്ടാവും. ദീനെന്ന് ഒരാൾ പോയാൽ എന്താ നമുക്ക് നഷ്ടം? നമ്മളിപ്പോ 10 പാർട്ട്ണർമാരെന്ന് 5 ഞങ്ങൾ പിൻവാങ്ങാൻ ചിലപ്പോ ഒരു കച്ചവടം ചിലപ്പോ നിരക്കും. 10 മുസ്ലിങ്ങളിലോട് ഞങ്ങൾ 5 ആൾക്കാര് ഇസ്ലാമെന്ന് പോവുക പറഞ്ഞാൽ ഓൽക്ക് പോയി എന്നല്ലാതെ നമുക്ക് നമ്മളെ ദീനിയായിട്ട് കൊണ്ടു നടക്കാൻ വല്ല പ്രശ്നമാണ്. അപ്പൊ ആള് പോണതോ ആള് വരാതിരിക്കുന്നതോ ആളില്ലാതിരിക്കുന്നതോ ഒന്നും എന്ത് ചെയ്യണ്ട, ഒരു പ്രബോധനം ദുഃഖിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇപ്പൊ ഇവരൊക്കെ നരകത്തേക്ക് ആള് പടച്ചോനെ പോകണമെന്നുള്ള ഒരു സങ്കടം എന്നല്ലാതെ വേറെ ഇപ്പൊ നമുക്ക് എന്തില്ല, തെരഞ്ഞെടുപ്പ് മത്സരവും വോട്ടിങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തില്ല, അതിലൊരു വിഷമത്തിന്റെ കാര്യമില്ല എന്നാണ് പറയുന്നത്. അതാണ്. അപ്പൊ എന്താണ്, ഇൻ ഹദറു ലം യൻഫഉ വഇൻ ഗാബു ലം യൻഫഉ. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ അവരുണ്ടായാലും ഇല്ലെങ്കിലും എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ കാര്യങ്ങൾ അത് എന്ത് ചെയ്യുന്നില്ല, ബാധിക്കുന്നില്ല. അതുകൊണ്ട് അവരെ കാര്യത്തിൽ അവർ ബാഹ്യമായി ഈമാൻ നടിച്ച് ഉള്ളിൽ കുഫർ വെച്ച ആൾക്കാർ പോകുന്നതിൽ താങ്കൾ എന്തില്ല, വിഷമിക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. കാര്യം അവർ പറഞ്ഞു, ആമന്നാ ബി അഫ്വാഹിഹിം വലം തുഅ്മിൻ ഖുലൂബുഹും. എന്താണ്, തങ്ങളുടെ വായ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുകയും തങ്ങളുടെ ഹൃദയങ്ങൾ വിശ്വസിക്കാതിരിക്കുകയും ചെയ്തവരിൽ നിന്ന്. അങ്ങനത്തെ ആൾക്കാരാണ് ഈ പോണ ആൾക്കാർ. ശരിക്കുള്ള ഒരു വിശ്വാസി എന്താവൂല അറിയോ? അത് ഇതിൽ പ്രത്യേകം പറയുന്നത്. അതായത് ഒരു ബശാശത്തുൽ ഖൽബ്, നമ്മുടെ ശരിക്കുള്ള ഈമാൻ അനുഭവിച്ച ഒരാൾക്ക് ഒരിക്കലും അവിശ്വാസത്തിലേക്ക് പോകുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്തെങ്കിലും കൈവശപ്പെടുത്തിയ ഒരു കാര്യം നഷ്ടപ്പെടുത്തുന്നത് നമ്മളെ വേദനിപ്പിക്കുമെങ്കിൽ, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വീട് നമ്മുടേതല്ലാതാകുക, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തു നമ്മുടേതല്ലാതാകുക, അപ്പോഴൊക്കെ നമുക്കുണ്ടാകുന്ന വിഷമത്തിന്റെ എത്രയോ ഇരട്ടിയാണ് ദീനിന്ന് നമുക്ക് നഷ്ടം. കാരണം ദീനുകൊണ്ട് കിട്ടുന്ന ഗുണവും ഉപകാരവും നമുക്ക് മറ്റൊന്നും കൊണ്ട് കിട്ടില്ല. ഞാനിപ്പോ സൂറത്ത് അഹ്സാബിന്റെ തഫ്സീറിൽ തുടക്കത്തിൽ ഇമാം നാസിർ സഅദി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന നിസ്സാരമായ ഒരു ഗുണത്തിനു പിന്നിൽ പോലും പ്രവാചകനുണ്ട് എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ നിങ്ങൾ പാലിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് നിസ്സാരമായ ഒരു വിഷമം വന്നു ഭവിക്കുന്നതിന്റെ പിന്നിൽ പോലും നിങ്ങളിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിരാകരണമുണ്ട്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്ന് പറയുന്ന ആയത്തുണ്ടല്ലോ. അതായത് വിശ്വാസികൾക്ക് പ്രവാചകൻ എന്ന് പറഞ്ഞാൽ സ്വന്തത്തെക്കാളും ഞമ്മക്കിപ്പോ ഏറ്റവും ഇഷ്ടപ്പെട്ട ഞമ്മളെ, അതിനേക്കാളും ഇഷ്ടമാണ് നമുക്കാരെ? റസൂലിനെ എന്നാണ്. കുടുംബ ബന്ധത്തെക്കാളും വലിയ ബന്ധമാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധം എന്നാണ്. അത് വാപ്പനോടും ഉമ്മനോടുള്ള അതിനേക്കാളും വലിയ ബന്ധമാണ് ആരോട്? അതിനേക്കാളും ബന്ധം സാങ്കേതികമായി പറയല്ല, അതിനേക്കാളും വലിയ ബന്ധമാണ് നബി. അങ്ങനെ എന്താ വെച്ചാൽ ഒരിക്കലും ഈ ഭൂമിയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ നമുക്ക് ഉപകാരപ്പെട്ട ഒരു വ്യക്തിയില്ല. നിസ്സാരമായ ഒരു ഉപകാരത്തിന് പിന്നിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ട് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഉപകാരം ഉപദ്രവം വരുത്തുന്ന റസൂൽ എന്നല്ല കേട്ടോ അതിന്റെ അർത്ഥം. അതായത് മാർഗനിർദ്ദേശങ്ങളാണ് പറയുന്നത്, മാർഗനിർദ്ദേശങ്ങളാണ് പറയുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഒരാളുടെ മുഴുവൻ സാമ്പത്തിക സോഴ്സും ഒരു വ്യക്തിയാണ് വെച്ചു, അയാളെന്നല്ലാതെ ഇയാൾക്കൊരു പൈസയും കിട്ടണില്ല. അങ്ങനെയാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ അയാൾ നിർവഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്ക് പിന്നിലും ആരുണ്ട് എന്ന് പറയാം? ആ വ്യക്തി ഉണ്ട് എന്ന് പറയാം. നമ്മളുടെ ജീവിതത്തിൽ എല്ലാ ഗുണവും മാർഗനിർദ്ദേശങ്ങൾ എന്നാണ്, അള്ളാഹു റസൂൽ തന്ന ഉപദേശങ്ങൾ എന്നാണ് നമ്മുടെ എല്ലാ ഗുണങ്ങളും. അതുകൊണ്ട് ആ ഗുണങ്ങളെല്ലാം നമുക്ക് വരുമ്പോൾ നമ്മളൊരു ശരീഅത്തിനെ പിന്തുടരുന്നത് കൊണ്ടാണ് നമുക്കത് ലഭിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ് നമുക്ക് പ്രവാചകൻ ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നത് എന്നാണ് അതിന്റെ ചുരുക്കം. എല്ലാ കാര്യങ്ങളിലും എന്ത് ചെയ്യണം? പ്രവാചകന്റെ മാർഗത്തെ നമ്മൾ എന്ത് ചെയ്യണം? പിൻപറ്റണം എന്നാണ്. അപ്പോ ഇവര് പുറത്ത് ഈമാൻ കാണിച്ച് ഉള്ളിൽ കുഫർ വെച്ച് നടക്കുന്ന ആൾക്കാർ പോണേന് താങ്കൾ വിഷമിക്കേണ്ട ആള് കാര്യമില്ല എന്നാണ്. വമിനല്ലദീന ഹാദു, അതായത് ജൂതന്മാരിലുമുണ്ട്. ഹാദു എന്ന് പറഞ്ഞ ജൂതന്മാരാണ്. ജൂതൻ അതായത് യഹൂദന്മാരിലും ഉണ്ട്. ആര്? കുഫറിലേക്ക് എത്താൻ ധൃതി കാണിക്കുന്ന ആളുകൾ ആരിലുമുണ്ട്? ജൂതന്മാരിലുമുണ്ട്. വമിനല്ലദീന ഹാദു, അവരെ പറ്റിയാണ് പറഞ്ഞത് സമ്മാഊന ലിൽ കദിബ്. അവരെ കുറിച്ച് നീ ദുഃഖിക്കണ്ട. സമ്മാഊന ലിൽ കദിബ്, സമ്മാഊന വ്യാജത്തിന് കള്ളത്തിന് അവരെന്ത് ചെയ്യുന്നു? ചെവി കൊടുക്കുന്നു. സമ്മാഊന എന്ന് പറഞ്ഞാൽ എന്താ? ശരിക്ക് അനുസരിക്കാൻ വേണ്ടി കേൾക്കുന്നതിനാണ് പറയാ എന്ത്? സമ്മാഊന. സമിആനലി എന്ന് പറഞ്ഞാണ് സമ്മാഊന. ശരിക്ക് ഈ മുബാലകത്തിന്റെ ഇസ്മാണ് മുബാലകത്ത്. ഗ്രാമർ പ്രകാരം ഒരു സംഗതിയെ നമ്മൾ പിന്നെ വലുതാക്കി പറയാൻ വേണ്ടിയിട്ടാണ്. കദ്ദാബ്, അക്കാൽ ഏറ്റവും അധികം ഭക്ഷിക്കുന്നവനാണ് അക്കാൽ. സമ്മാഉ എന്ന ഏറ്റവും അധികം കേൾക്കുന്ന ആള്. അപ്പൊ എന്തായാലും ഇവർക്ക് സ്വീകരിക്കാൻ വേണ്ടി അവർ ഇഷ്ടത്തോടെ പിൻപറ്റാൻ വേണ്ടി കേൾക്കുന്നത് എന്താണ്? കെതിരിനെയാണ്, കളവിന്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഇഷ്ടത്തോടു കൂടെ എന്ത് ചെയ്യും? കേൾക്കും. സമ്മാഉൽ കരീം. ശരിക്കും അള്ളാഹുവിന്റെ നിയമങ്ങളെയാണ് എന്ത് ചെയ്യേണ്ടത്? പിൻപറ്റാൻ വേണ്ടി ഇഷ്ടത്തോടെ കേൾക്കേണ്ടത്. അവർ കേൾക്കൽ എന്താണ്? കളവിനെയാണ് അവർ കേൾക്കുക. സമ്മാഉൽ ഖൗമിൻ ആഖരീന ലം യഅ്തൂക, നിന്റെ അടുക്കൽ വന്നിട്ടില്ലാത്ത, നിന്റെ അടുക്കൽ വന്നിട്ടില്ലാത്ത ആളുകളുടെയും വാക്കുകളെ അവർക്ക് കേൾക്കാൻ താല്പര്യമാണ്. എന്ന് പറഞ്ഞാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിലേക്ക് വന്നിട്ടില്ലാത്ത മുനാഫിക്കുകളായിട്ടുള്ള ആളുകളുണ്ട്. ലം യഅ്തൂക, അവരെന്ത് ചെയ്തിട്ടില്ല? നിന്നിലേക്ക് വന്നിട്ടില്ല, നിന്നെ സ്വീകരിക്കാൻ അവർ തയ്യാറല്ല. ബൽ അഅറദു അൻക ഫമാ ഫരിഹു ബിമാ ഇൻദഹും മിനൽ ബാത്തിൽ, അവർക്ക് നിന്നെ കേൾക്കണ്ട, അവരടുക്കലുള്ള ബാത്തിലുകളെ കൊണ്ട് അവർ സന്തോഷിക്കുന്നവരാകുന്നു എന്നാണ്. പിന്നെന്താണ് അവരുടെ പണി? യുഹർരിഫൂനൽ കലിമ മിൻ ബഅദി മവാദിഹി. യുഹർരിഫൂന, അവർ മാറ്റിമറിക്കുന്നു, മാറ്റം വരുത്തുന്നു. അൽ കലിമ, കലിമത്തിന്റെ ജമാണ് കലിമ, എന്താണ്? വാക്കുകളെ, വാക്കുകളെ അവർ മാറ്റം വരുത്തുന്നു. മിൻ ബഅദി മവാദിഹി എന്താണ്? അതിന്റെ ഏത് സ്ഥലത്താണോ അത് വെക്കേണ്ടത് ആ സ്ഥാനത്ത് വെച്ചതിന് ശേഷം അവരതിനെ മാറ്റം വരുത്തുന്നു. നേരത്തെ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹുവിന്റെ കഥ നമ്മൾ പറഞ്ഞില്ലേ? അതായത് അവർക്ക് അനുകൂലമായി അവർ നിയമങ്ങൾ എന്ത് ചെയ്യും? മാറ്റിമറിക്കും. യുഹർരിഫുൽ കലിമ മിൻ ബഅദി മവാദിഹി, ഓരോ വാക്കുകളും അതിന്റെ സ്ഥാനത്ത് നിർണയിച്ചതിന് ശേഷം അവരുടെ സൗകര്യത്തിന് അവരെന്തിനും വേദത്തെ മാറ്റുന്നതാണ്. എന്തൊരു അക്രമമാണ് നോക്കുന്നത്. അള്ളാഹു പറയാത്ത കാര്യങ്ങൾ നമ്മുടെ താല്പര്യത്തിന് വേണ്ടി അള്ള പറഞ്ഞു നടന്ന ആൾക്കാരെ പറ്റിക എത്ര വലിയ അക്രമമാണ്. അള്ള പറഞ്ഞു പറഞ്ഞ ആൾക്കാർ സ്വീകരിക്കും. അപ്പൊ അവർക്കിഷ്ടമുള്ള ചില കാര്യങ്ങൾ അള്ളാന്റെ പേര് പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിച്ചിട്ട് സ്വീകരിക്കും. യഖൂലൂൻ, അവർ പറയും, ഇൻ ഊതീതും ഹാദാ ഫഖുദൂ, ഒരു പറഞ്ഞു കൊടുക്കും, ഇന്നതിന് ഇന്നതാണ്. അപ്പോ വ്യഭിചാരത്തിന്റെ ശിക്ഷ എന്താണ്? അപമാനിക്കലാണ് എന്നീ ജൂത പുരോഹിതന്മാര് ഒരാൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് പറയും, മുഹമ്മദിന്റെ പോയി നോക്കാൻ. പോയി നോക്കിയിട്ട് ഞങ്ങള് പറഞ്ഞു തന്ന ഇതേ കാര്യം മുഹമ്മദ് പറയുകയാണെങ്കിൽ സ്വീകരിച്ചോളി, ഇതിനെതിരാണ് പറയുന്നതെന്നുണ്ടെങ്കിലോ ഇൻ ഊതീതും ഹാദാ, ഇത് നിങ്ങൾക്ക് നൽകുകയാണെങ്കിൽ ഫഹുദൂ, നിങ്ങൾ എടുത്തോളൂ. ഇല്ലം തുഅ്തൂ, അതല്ല നൽകിയതെങ്കിലോ ഫഹദറൂ, നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങളത് സ്വീകരിക്കരുത്.
ഇവരുദ്ദേശിക്കുന്നത് പറഞ്ഞാൽ എന്നാ ഞങ്ങൾക്ക് ഓക്കെ, അവരുദ്ദേശിക്കാത്തത് പറഞ്ഞാലോ അവർ സ്വീകരിക്കൂല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. യുഗ്മിനൂന ബിബഅദ്, കുറച്ച് വിശ്വസിക്കാം, കുറച്ച് അവിശ്വസിക്കാം. അതാണ്. വമൻ യുരിദില്ലാഹു ഫിത്നതഹു ഫലൻ തംലിക ലഹു മിനല്ലാഹി ശൈആ. അതൊരു തൗഫീഖാണ്. നിയമങ്ങളൊക്കെ മുന്നിലുണ്ടാകും, അത് സ്വീകരിച്ച് ആചരിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹ് നമുക്കൊരു തൗഫീഖ് തരണം. അത് സ്വീകരിക്കാനൊരു മനസ്സ് തന്നില്ലെങ്കിലോ, അതാണ് അള്ളാഹുവിൽ നിന്നുള്ള ഏറ്റവും വലിയ പരീക്ഷണം. ഫലൻ തംലിക ലഹു വമൻ യുരിദില്ലാഹു ഫിത്നതഹു, ഏതൊരുവനെ അള്ളാഹു പരീക്ഷിക്കുവാൻ ഉദ്ദേശിക്കുന്നുവോ ഫലൻ തംലിക ലഹു മിനല്ലാഹി ശൈഅ, അവന് വേണ്ടി അള്ളാഹുവിൽ നിന്ന് യാതൊന്നും നീ സ്വാധീനമാക്കുകയില്ല, നീ ഉടമപ്പെടുത്തുകയില്ല, നിനക്കൊന്നും ചെയ്യാനാവില്ല എന്നാണ്. മനസ്സിലായി? അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സത്യത്തെ പിൻപറ്റുവാൻ ഉള്ള ഒരു തൗഫീഖ്, അതാണ് നബി സല്ലല്ലാഹു അബൂ താലിബിന്റെ വിഷയത്തിൽ അള്ളാഹ് പറഞ്ഞത്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. നീ ഉദ്ദേശിച്ചത് ഹിദായത്തിലാക്കാൻ നിനക്ക് പറ്റില്ല, അള്ളാഹ് ഉദ്ദേശിച്ചത് അള്ളാഹു ഹിദായത്തിലാക്കും. ഉലൈക അല്ലദീന ലം യുരിദില്ലാഹു അൻ യുതഹ്ഹിറ ഖുലൂബഹും. എന്താണ് ഉലൈക അല്ലദീന ലം യുരിദില്ലാഹു അൻ യുതഹ്ഹിറ ഖുലൂബഹും? അവരുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ വെറുതെ അവര് ഈമാനിലേക്ക് വരാത്തിന് നീ എന്തിനാ വെറുതെ വിഷമിക്കണം? ഹിദായത്ത് കിട്ടണമെങ്കിൽ എന്ത് വേണം? എന്ത് കിട്ടണമെങ്കിലും അതിന്റെ വഴിയിൽ പ്രവേശിക്കണം. എന്ത് കിട്ടണമെങ്കിലും അതിന്റെ മാർഗത്തിൽ പ്രവേശിക്കണം. അതിന് ചെയ്യേണ്ടത് ചെയ്യണം. അല്ലാതെ ഒന്നും കിട്ടൂല, ഹിദായത്ത് കിട്ടൂല. ഹിദായത്ത് കിട്ടണമെങ്കിൽ ദീനിന്റെ വഴിയിൽ പോകണം, അത് കേൾക്കണം, പഠിക്കണം, അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം, അറിയുന്നത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ ശ്രമിക്കണം. അപ്പൊ മാത്രമേ അത് കിട്ടുള്ളൂ. ഉലൈക അല്ലദീന ലം യുരിദില്ലാഹു അൻ യുതഹ്ഹിറ ഖുലൂബഹും ലഹും ഫിദ്ദുന്യാ ഖിസ്യുൻ. ഇഹലോകത്ത് അവർക്ക് അപമാനമുണ്ട്. വലഹും ഫിൽ ആഖിറതി അദാബുൻ അദീം. പരലോകത്ത് അവർക്ക് വമ്പിച്ച ശിക്ഷയാണെന്ത് ചെയ്യുക ഉണ്ടായിരിക്കുക എന്നാണ്. സമ്മാഊന ലിൽ കദിബി അക്കാലൂന ലിസ്സുഹ്ത്. സമ്മാഊന ലിൽ കദിബി എന്താണ്? വ്യാജത്തിന് ചെവി കൊടുക്കും, കളവ് കേൾക്കാൻ അവർക്കിഷ്ടം. മനസ്സിലായി? അക്കാലൂന ലിസ്സുഹ്തി. അക്കാലൂന എന്നാൽ നല്ലോണം തിന്ന് നടക്കുക. സുഹ്ത്ത് എന്ന് പറഞ്ഞാൽ ഹറാമാണ്, ഹറാം, നിഷിദ്ധമായ ധനത്തെ തിന്നുകൊണ്ടിരിക്കുക. മനസ്സിലായി? ഒരു ഈ ഹറാമായ സ്വത്ത് തിന്നുന്ന ആളുകൾക്ക് അതിൽ വളർന്നുണ്ടായ ശരീരം നരകത്തിനാണ് ഏറ്റവും അവകാശപ്പെട്ടത്. ഹറാമ് തിന്നുകൊണ്ട് ഉണ്ടാകുന്ന ചോരയും മാംസവും നരകത്തിനാണ് ഏറ്റവും അർഹതപ്പെട്ടത്, സ്വർഗത്തിലെ. ഒരു മനുഷ്യന്റെ എല്ലാ ദോഷങ്ങൾക്ക് പിന്നിലും അവന്റെ ഹറാമിന്റെ തീറ്റ. അതുകൊണ്ടാണ് ഇവിടെ വരെ എടുത്തു പറഞ്ഞത്. ഈ പലിശന്റെ ആശാമാരന്റെ ആരാ അറിയോ? ആരാണ്? ഈ ജൂതന്മാരാണ്. പലിശയാണ് അവരുടെ എല്ലാം. മറ്റുള്ളവരുടേത് തിന്നുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമില്ലാത്ത കാര്യം. ഒരു മനുഷ്യൻ ഇപ്പൊ നമ്മൾ ഹറാമ് തിന്നുന്ന ആളല്ലേ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ തിന്മകളുടെയും ആധാരമാണ്. മനസ്സിലായോ? ഭക്ഷണത്തിൽ നിന്നല്ലേ എല്ലാം ഉണ്ടാവുന്നത്. അക്കാല വിശ്വം അവർ നിന്റെ അടുക്കൽ വരികയാണെങ്കിൽ ഫഹ്കും. ഇങ്ങനെയൊക്കെ ആളുകളാണെങ്കിലും അവർ നിന്റെ അടുക്കൽ വന്നാൽ ഫഹ്കും ബൈനഹും, അവർക്കിടെ നീ തീർപ്പ് കൽപ്പിച്ചു കൊടുക്കുക. ഇപ്പൊ നബിന്റെ അടുത്ത് വരുവരും എന്തിന്? ഓര് ഉദ്ദേശിച്ച ഫത്വ കിട്ടുകയാണെങ്കിൽ ചെയ്യാലോ. ഇപ്പൊ നബി പറഞ്ഞമാതിരി ചെയ്തു എന്ന് പറയാം. ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ അതിനു വേണ്ടി വരികയാണെന്ന് നബിക്ക് അറിയാം. എന്നാലും ഓർക്ക് പറഞ്ഞു കൊടുത്തു പോകുള്ളൂ. അവർ നീ പറഞ്ഞു കൊടുക്കില്ലേ, വേണ്ട, എനിക്ക് പറഞ്ഞു തരാൻ സൗകര്യമില്ലാന്ന് നീ പറഞ്ഞാലും അതുകൊണ്ട് നിനക്കൊരു ദോഷമുണ്ട്. അത് അനുവാദം കൊടുക്കുക. ഒരു ഫത്വ ചോദിക്കാൻ വേണ്ടി വന്നാൽ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം, വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. രണ്ടായാലും നിനക്കൊരു ദോഷവും ഉണ്ടാവുകയില്ല. എന്നാലൊരു കാര്യം, എത്ര വലിയ അധർമ്മകാരിക്കാണെങ്കിലും എത്ര വലിയ നമ്മുടെ എതിരാളിയാണെങ്കിലും നമ്മളൊരു തീർപ്പ് കൽപ്പിക്കുന്നവനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? സത്യസന്ധമായി വിധിക്കണം. നമ്മക്ക് തന്നെ ഇപ്പൊ അത്ഭുതം തോന്നും, പരലോകത്തിലൊന്നും വിശ്വാസമില്ലാത്ത എത്രയോ ന്യായാധിപന്മാർ അസത്യം വിധിക്കില്ലെന്നത് കൊണ്ട് മാത്രം കൊല്ലപ്പെട്ട ആൾക്കാരുണ്ട്. അടുത്ത കാലത്ത് പോലും കൊല്ലപ്പെട്ട ആൾക്കാരുണ്ട്. പച്ചയായി ഓരോ ജീവൻ അപകടമാണെന്ന് അറിഞ്ഞിട്ട് പോലും മനസാക്ഷിക്ക് വിരുദ്ധമായത് എന്തില്ല, വിധിച്ചില്ല. എങ്ങനെയാണ് അങ്ങനെയൊക്കെ ഒരു മനസ്സുണ്ടാവുന്നത്? ഒരു വിശ്വാസിയായ ആളെ സംബന്ധിച്ചിടത്തോളം സത്യത്തിന് വേണ്ടി നിലകൊണ്ട് മരിച്ചാൽ ചിലപ്പോൾ അയാൾക്ക് രക്തസാക്ഷിത്വം കിട്ടും. അങ്ങനത്തെ സത്യസന്ധന്മാരുണ്ട്. ജീവന് ഭീഷണിയായാൽ പോലും സത്യമേ വിധിക്കൂ എന്ന് തീരുമാനിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്ക് തന്നെ അനുഭവമുള്ള ആളുകളിൽ.
ഫഹ്കും ബൈനഹും ബിൽ ഖിസ്ത്. നീ വിധിക്കുകയാണെങ്കിലോ, വിധിക്കണോ വിധിക്കണോ നിനക്ക് തീരുമാനിക്കാം. ഞാൻ പോയി വിധി പറഞ്ഞാൽ തിരിച്ചു പറഞ്ഞേക്കാം. പക്ഷെ വിധിക്കുകയാണെങ്കിലോ നീതി പ്രകാരം വിധിക്കണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അള്ളാഹു നീതി പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹ് ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നു പറഞ്ഞ യുഹിബ്ബുൽ മുഹ്സിനീൻ യുഹിബ്ബുൽ മുത്തഖീൻ എന്നൊക്കെ പറയില്ല. അവർ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അള്ളാഹിന്റെ ഇഷ്ടം കിട്ടാനുള്ള മാർഗം തഖ്വ. അള്ളാഹിന്റെ ഇഷ്ടം കിട്ടുന്ന മാർഗമാണ് ഇഹ്സാൻ. അള്ളാഹിന്റെ ഇഷ്ടം കിട്ടാനുള്ള മാർഗമാണ് നീതി. നീതി പ്രകാരം എന്ത് ചെയ്യുക? വിധിക്കുക. وَكَيْفَ يُحَكِّمُونَكَ وَعِندَهُمُ التَّوْرَاةُ فِيهَا حُكْمُ اللَّهِ ثُمَّ يَتَوَلَّوْنَ مِنْ بَعْدِ ذَلِكَ وَمَا أُولَٰئِكَ بِالْمُؤْمِنِينَ. وَكَيْفَ يُحَكِّمُونَكَ, അവരെങ്ങനെയാണ് നിന്നെ വിധികർത്താവായി സ്വീകരിക്കുക? എന്തിനാണ് അവർക്ക് നിന്റെ വിധി തേടി വരേണ്ട ആവശ്യം എന്താണ്? വഇൻദഹുമു തൗറാത്ത്, അവർക്ക് എന്തുണ്ട്? തൗറാത്ത് ഉണ്ടല്ലോ, തോറയുണ്ട് അവർക്ക്. അവർക്ക് വേദഗ്രന്ഥമുണ്ട്, അതിലെല്ലാ നിയമങ്ങളുണ്ട്, അത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ പണ്ഡിതന്മാരുമുണ്ട്. ഫീഹാ ഹുക്മുള്ള, അതിൽ അള്ളാഹുവിന്റെ വിധികളുണ്ട്. സുമ്മ യതവല്ലൗന മിൻ ബഅദി ദാലിക്, പക്ഷെ അതിനുശേഷം അവർ പിന്തിരിഞ്ഞു പോകുന്നു. ഈ നിയമങ്ങളൊക്കെ ഉണ്ടായിട്ടും ആ നിയമങ്ങളെ അവർ നിരാകരിക്കുന്നു. വമാ ഉലൈക ബിൽ മുഅ്മിനീൻ, അക്കൂട്ടർ വിശ്വാസികളെ അല്ല. വേദഗ്രന്ഥം ഉണ്ടായിട്ടും സത്യം മനസ്സിലായിട്ടും അത് സ്വീകരിക്കാൻ തയ്യാറാകാത്ത ആളുകൾ എന്തല്ല, അവരൊരിക്കലും വിശ്വാസികളെ അല്ലാതാണ്. അള്ളാഹുവിന്റെ നിയമങ്ങൾ ഉണ്ട്, അവിടെ കൈവശമുണ്ടായിട്ടും. അതുകൊണ്ട് ഇത്തരം ആളുകൾ എന്താണ് സത്യത്തിനെതിരായി നിൽക്കുന്നു എന്നത് നിന്നെ ദുഃഖിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യേണ്ടതില്ല.